ലൈംഗികതയിൽ പ്രായത്തിന് പ്രാധാന്യമുണ്ടോ? ഇത് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്. ലൈംഗികതയിൽ മാത്രമല്ല, ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും പ്രായം എന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. പ്രായത്തിനെ നമുക്ക് ആർക്കും ഒട്ട് പിടിച്ചു നിർത്താൻ സാധിക്കുന്ന ഒന്നല്ല. പ്രായം കൂടുമ്പോൾ എല്ലാ കാര്യത്തിലും അതിൻ്റെതായ മാറ്റമുണ്ടാകും. ഇരുപതാമത്തെ വയസ്സിൽ ഓടുന്നത് പോലെ, മല കയറുന്നത് പോലെ അൻപതിൽ പറ്റില്ല. അൻപതിലെ പോലെ അറുപതിലും അറുപതിലെ പോലെ എഴുപതിലും എൺപതിലും ഒന്നും പറ്റില്ല. എന്നാൽ മനസ്സുണ്ടെങ്കിൽ കയറാൻ സാധിക്കുകയും ചെയ്യും. ശാരീരിക രോഗങ്ങളില്ലെങ്കിൽ ഏതൊരു പ്രായത്തിലും സെക്സ് സാധ്യമാണ്. അല്ലാതെ എനിക്ക് ഇത്ര പ്രായമായി ഇനി പറ്റില്ല എന്നില്ല. എന്നാൽ പ്രായം നമ്മളിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും വേണം. ശാരീരിക മാനസിക ഫിറ്റ്നസ് നിലനിർത്തിയാൽ പ്രായം വെറും ഒരു നമ്പറാകും. വ്യായാമത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. വ്യായാമരഹിതമായ ജീവിതം ലൈംഗിക ശേഷിയെയും ബാധിക്കും. പുകവലി, മദ്യപാനമൊക്കെ ജീവിതത്തെയും ലൈംഗിക ശേഷിയെയും നശിപ്പിക്കും. ഭക്ഷണം പോഷക സമൃദ്ധമായിരിക്കണം. മധ്യവയസ്സ് മുതൽ ഊർജ ഉപഭോഗം ശരീരത്തിന് കുറവാണ്. അതിനാൽ കാർബോഹൈഡ്രേറ്റുകൾ കുറയ്ക്കണം. അതായത് അരിയാഹാരത്തിൽ നിന്നും കുറച്ച് പച്ചക്കറികളും ധാന്യങ്ങളും ഒക്കെ കഴിക്കണം. സാലഡുകളും മുളപ്പിച്ച ധാന്യങ്ങളും ഒക്കെ വളരെ നല്ലതാണ്. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. അതിനെ മറികടക്കാൻ ആർക്കും കഴിയില്ല. എന്നാൽ നമുക്ക് സ്വയം അതിനനുസരിച്ച് മാറാൻ സാധിക്കണം. അങ്ങനെ മാറിയാൽ സന്തോഷകരമായി തന്നെ ജീവിതത്തെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.